ഞാൻ ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര മോശമായ സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ബീച്ചിൽ പകൽ ഇങ്ങനെയെല്ലാം നടക്കും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ട്, പക്ഷേ ഇപ്പോഴാണ് പറഞ്ഞത് ഞായറാഴ്ചയാണ് ഇങ്ങനെയാണെങ്കിൽ.
അപ്പോൾ ഇതാ ആറിനമോള് സൈക്കിളിൽ നമ്മൾ നമ്മുടെ ഓട്ടോയിലായിട്ട് വന്നിട്ടുണ്ട്. വന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം ബീച്ചിലാണ് കേട്ടോ, ഐത്തല ബീച്ചിൽ. അപ്പോൾ ആറിന്റെ സൈക്കിളിനൊട്ടും കാറ്റിലുണ്ടായിട്ടില്ല. എന്നാലും അവൾ പറ്റുന്ന പോലെ ചവിട്ടി ചവിട്ടി വന്ന് വരുന്ന വഴിക്ക് എല്ലായിടത്തും ചോദിച്ചു, എവിടെയും പമ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ബീച്ചിന്റെ അകത്തേക്ക് പോയിട്ട് കാണാം.
ഞാൻ പറഞ്ഞല്ല, അതെന്റെ അച്ഛനും അമ്മയും ബാക്കിലുണ്ട്. എന്നെ കൊണ്ട് സൈക്കിൾ ഓടിപ്പിച്ചത് പറയാത്തത്.
നല്ല കച്ചവടം അല്ലേ?
ഉപ്പിലിട്ടത് നെല്ലിക്ക.
ബാക്ക് എടുക്കാം.
നമ്മിപ്പോ ഒന്നും വിരിഞ്ഞിട്ടാ.
പണ്ട് നമ്മളെ മലപ്പുറം കുറേ ഇപ്പൊ ഒന്നും കാണുന്നില്ല.
നേരത്തെ ഇവിടെ വന്ന്, നേരത്തെ ഇവിടെ എത്തിയിട്ട് രണ്ട് ഊഞ്ഞാലെല്ലാം ആടിയിട്ട് ആറിനച്ചിനെ കൂട്ടിട്ട് വരാം, ആറിനച്ചിനെ കൂട്ടാൻ പറഞ്ഞിട്ട് ശല്യമാക്കിക്കൊണ്ട്.
ആർക്കറിയാം ചേച്ചിനെ കൂട്ടണം. അപ്പോൾ നമ്മളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട്. കുറേ നാളായിട്ടാ, ഒരു എത്ര ഒന്ന് രണ്ട് ഒരു വർഷത്തിന് മുകളിലായിട്ടാ ബീച്ചിൽ വന്നിട്ട്. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം വളരെ കുറവാണെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ദിവസങ്ങൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി ബീച്ചിലേക്ക് വന്നിട്ട്. കച്ചവടം ഉണ്ടായപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് കേട്ടോ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ നിർത്തി, ഇപ്പോൾ വരാറേ ഇല്ല. ഇപ്പോൾ നമ്മളിതാ ഒന്ന് വെറുതെ ഒന്ന് രാജുവേട്ടൻ ഏട്ടൻ രാവിലെ വന്ന് പറഞ്ഞ് ഡോറിനും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് നമുക്ക് ബീച്ചിൽ പോകാമെന്ന്. അങ്ങനെ നമ്മളും കൂടി. അപ്പോൾ എനിക്കൊട്ടും ഇഷ്ടമുണ്ടായില്ല വരാൻ. പിന്നെ ഇവിടെ മയിലെല്ലാം കുറേ മയിലുണ്ട് എന്നെല്ലാം കാര്യം ഞാൻ കരുതി ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ കൂടി കാണിക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ വന്നതാണ്. വെയിലൊന്നും ഇല്ലാന്ന് കേട്ടപ്പോൾ പണിയെല്ലാം കഴിഞ്ഞുകൊണ്ട് അങ്ങനെ WorkingDays എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. എന്തൊക്കെയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. വളരെ മോശമായിപ്പോയി. നമ്മൾ മോശമായിക്കൊണ്ടിരിക്കുക നമ്മളെ വളർന്നു വരുന്ന ഈ ഒരു കാലഘട്ടം, അല്ല ജീവിച്ചു വരുന്ന കാലഘട്ടം, നമ്മളെ തലമുറകൾ വളർന്നു വരുന്ന കാലഘട്ടം, നമ്മളെ കാലഘട്ടത്തിന് അതിന്റെതായൊരു ഭംഗിയും എന്താ പറയുക, 90s കാലഘട്ടം. ഞാനെപ്പോൾ വാട്സാപ്പ് ഇൻസ്റ്റയിലായാലും ഏത് റീൽസിൽ കണ്ടാലും ഞാനതിൽ കമൻറ്റ് ഇടും. കാരണം വളരെ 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 മിസ് ചെയ്യുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഫുള്ള് തെറ്റായ രീതിയിൽ ഇപ്പോൾ നമുക്കത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റൂല. പക്ഷേ ഇപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ നടന്നു വരുമ്പോൾ പാട്ടിന്റെ ഇടയിലൊരു അനക്കം കണ്ടിട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ ബീച്ചായതുകൊണ്ട് ആർക്കും പ്രതികരിക്കാൻ പറ്റൂല എന്നവർ പറയുന്നത്.
നമ്മളെ ഇത് കച്ചവടം നടത്തിയ ഫ്രിഡ്ജ് ഇതാ ആകെ ദ്രവിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റാൻഡിലായിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതാണ് ബീച്ച്. നല്ല ഭംഗിയാണ്. ഈ വെയിലാണെങ്കിൽ കൂടി ഇവിടെ ഫുള്ള് നല്ല ഒരു കാലാവസ്ഥയാണ് ട്ടോ. ഈ കാലാവസ്ഥയിലാണ് ഇവിടെ വന്ന് കാട്ടിൻ്റെ ഉള്ളിലെല്ലാം ഇരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. പിന്നെ എന്താ വഞ്ചിക്കാർ പോകുന്നുണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് കാണിക്കാൻ വെയിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് കാണൂല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. എന്നോടിപ്പോൾ നടന്നു വരുമ്പോൾ ഏട്ടൻ പറഞ്ഞ്, അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഇവിടെ നിങ്ങൾക്കെല്ലാം വൈകുന്നേരം മക്കളെയും കൂട്ടിയെല്ലാം വന്നൂടെ. പക്ഷേ വരുന്നതല്ല, നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്തായാലും ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഈ ഇവിടുന്ന് കഴിഞ്ഞ് ലേറ്റ് അപ്പോൾ ഇവിടെ വന്നതിന് സമയം പോകുമെന്ന് അറിയില്ല. പിന്നെ തിരിച്ച് പോകുന്ന ടൈം ഒരുപാട് ലേറ്റാവും. അപ്പോൾ വീട്ടിലെത്താൻ ലേറ്റാവും. പിന്നെ ഞായറാഴ്ച എല്ലാം പിന്നെ തിങ്കളാഴ്ച സ്കൂളിൽ പോകുന്ന തിരക്കിൽ ലേറ്റായിട്ട് കിടന്നാൽ അതും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ഒരു ഇതെല്ലാം കൊണ്ടാണ് വരാൻ മടിക്കുന്നത്. വരുമ്പോൾ നമ്മൾ മൂന്ന് പേര്, അമ്മുവും ഞാനും പിഞ്ചു, പിന്നെ നമ്മളെ 2 3 4 4 കുട്ടിപ്പട്ടാളങ്ങളും എല്ലാം കൂടി അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ കുറേ നമ്മൾ പേരൻസ് എത്ര ശ്രദ്ധിച്ചാലും അതിനുള്ള സാഹചര്യങ്ങൾ കൂടുമ്പോൾ കുട്ടികൾ നമ്മൾ നമ്മളെ പ്രായത്തിൽ തെറ്റുകൾ ചെയ്തില്ല എന്നല്ല, പക്ഷേ ഇപ്പം ചെയ്യുന്ന തെറ്റുകളൊന്നുമല്ല അന്നത്തെ തെറ്റുകൾ. ഇപ്പം ചെയ്യുന്ന തെറ്റുകൾ എന്തോ ഒരു ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം വർക്കിംഗ് ഡേയിലൊന്ന് വന്ന് നോക്കാം. പിന്നെ ഇതിലും വൃത്തികേടായി നടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ ഫോണിലൊക്കെ കാണുന്നുണ്ട്. കോഴിക്കോട്, മെയിൻ എറണാകുളം, കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ എൻജോയ് ചെയ്താണ് കേട്ടോ. കുട്ടികളായിട്ടൊന്ന് ഊഞ്ഞാലാടണം, കുറച്ച് നേരം ബീച്ചിലൊക്കെ നടക്കണം, കുറച്ച് നേരം ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്നൊന്ന് സംസാരിക്കാം, അത്രയേ ഉള്ളൂ. വീട്ടിൽ സംസാരിക്കാൻ സ്ഥലമില്ലെന്ന് വിചാരിക്കും, പക്ഷേ വീട്ടിൽ സംസാരിക്കുന്നതിൽ ഒരു എന്തെന്നറിയില്ല, ഫ്രീ ആയിട്ടിരിക്കാനുള്ളൊരു ടൈം കിട്ടും. ആ ഡോസിനെ കുറിച്ചൊക്കെ തുടങ്ങിട്ടാ.
അപ്പോൾ ഈ ഒരു സൺഡേ നമ്മൾ ഒന്ന് എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ടാറ്റാ.
എന്നിട്ട് ഇവിടെ മടി.